ബിഗ് ബോസിന്റെ പേരിൽ തട്ടിപ്പ് നടക്കുന്നു. ഞാനാണ് വില്ലൻ, അറിഞ്ഞോ? ഞാൻ ഞാൻ ഞാനാണ് തട്ടിപ്പ് നടത്തുന്നയാള്. അതായി ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബ്രേക്കിംഗ് അപ്ഡേറ്റ്. അതെ, ഞാൻ വരെ തട്ടിപ്പ് വില്ലനായ കഥയാണ്. ഏഷ്യാനെറ്റ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ബിഗ് ബോസിന്റെ പേരിൽ തട്ടിപ്പ് നടക്കുകയാണെന്നുള്ളത്. അറിഞ്ഞോ നിങ്ങൾ? ആരെങ്കിലും വല്ലതൊക്കെ അറിയുന്നുണ്ടോ? ഞാൻ കുറച്ചു നേരം ആയിട്ടേ ഉള്ളൂ അറിഞ്ഞിട്ട്. അതിന്റെ കമന്റ് ബോക്സ് തുറന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തട്ടിപ്പ് നടത്തുന്നത് ഞാനാണ്. അതെ, റിവ്യൂവറും അപ്ഡേറ്ററുമായിട്ടുള്ള ഞാനാണ് തട്ടിപ്പ് നടത്തുന്നത്. അത് പണം വാങ്ങി തട്ടിപ്പ് നടത്തുന്നുണ്ട് ഞാൻ, പിന്നെ എന്തുവാ വാഗ്ദാനം നൽകുന്നുണ്ട്. അതെ, പല പല രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഞാൻ നടത്തുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Welcome back to Ansif Moonlet Media. I am Ansif. എന്താന്ന് നോക്കാം. കുറച്ച് നേരം മുന്നേ നമ്മുടെ ഏഷ്യാനെറ്റ് കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ. ശ്രദ്ധിക്കുക, വഞ്ചിതരാകാതിരിക്കുക, ഇതാണ് പോസ്റ്റിന്റെ തലക്കെട്ട്. എന്നിട്ട് പൊതുജന താല്പര്യാർത്ഥമുള്ള അറിയിപ്പ്, പൊതുജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന അറിയിപ്പാണ്. ഇത് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ചാനൽ ബിഗ് ബോസ് എന്ന പരിപാടിയുടെ അടുത്ത സീസണിന്റെ ഭാഗമായി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓഡീഷൻ നടത്തുന്നതിനോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനോ ഏതെങ്കിലും വ്യക്തികളെയോ ഏജൻസികളെയോ സ്ഥാപനങ്ങളെയോ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് സെന്റൻസ് ഞാൻ പറയുകയാണ്, ഇതിനകത്ത് ഇവർ ഓഡീഷൻ നടത്തുന്നതിനോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനോ ഏതെങ്കിലും വ്യക്തികളെയോ ഏജൻസികളോ സ്ഥാപനങ്ങളെയോ ഒന്നും തന്നെ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, ആരെ ഏൽപ്പിച്ചിട്ടില്ല ഈ പരിപാടി നടത്താൻ വേണ്ടി. പണമോ മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങളോ നൽകി ബിഗ് ബോസ് എന്ന പരിപാടിയുടെ ഭാഗമാക്കാം എന്ന വ്യാജ പ്രലോഭനങ്ങളാൽ വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ബിഗ് ബോസിലേക്ക് കയറ്റാം, ആ പൈസ വേണം, അല്ലെങ്കിൽ പല പല വാഗ്ദാനങ്ങൾ അറിയാലോ. കഴിഞ്ഞ വർഷത്തെ കാസ്റ്റിംഗ് കൗച്ചൊക്കെ നമ്മൾ കുറേ സാധനം കേട്ടതാണ്. അപ്പം അതുപോലെ സംഭവങ്ങൾ ഒക്കെ അങ്ങനെ ഒരു പരിപാടിയുമില്ല. അതുപോലെ തന്നെ എന്താ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒപ്പം ഏഷ്യാനെറ്റിൻ്റെയോ സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെയോ പേരിൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിനായി നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ, വീഡിയോ ക്ലിപ്പുകൾ, പണം മുതലായവ ആവശ്യപ്പെട്ട് നിങ്ങൾക്ക് വരുന്ന വ്യാജ ഫോൺ കോളുകളാലും വഞ്ചിതരാകാതിരിക്കുക. അതായത് നിങ്ങൾ ആരെങ്കിലും ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫോട്ടോസ് അയക്കുക, വീഡിയോസ് അയക്കുക, അല്ലെങ്കിൽ പണമൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ വഞ്ചിതരാകരുത്, ശ്രദ്ധിക്കണം. പിന്നെ ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ സ്ഥാപനങ്ങളോ ചെയ്യുന്ന ഇത്തരം വ്യാജ പ്രവർത്തനങ്ങൾക്കോ അതിലൂടെ ആർക്കെങ്കിലും സംഭവിക്കുന്ന സാമ്പത്തികമോ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള നാശനഷ്ടങ്ങൾക്കോ ഏഷ്യാനെറ്റ് ചാനലും സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ഉത്തരവാദികളായിരിക്കുന്നതല്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു. ഇതാണ് പോസ്റ്റ്. അവർ വേറെ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓഡീഷൻ നടത്താനായിട്ട് ആരെ ഏൽപ്പിച്ചിട്ടില്ല. നമുക്കറിയാം, ഓഡീഷൻ നടത്താൻ നമ്മൾ ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിട്ടില്ല. ഓടി ഇപ്പം ഓഡീഷന് പങ്കെടുക്കാൻ നിങ്ങൾ പൈസയും കൊടുക്കേണ്ടതില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല.
പിന്നെ തട്ടിപ്പുകളിൽ അകപ്പെടരുത്, ഇത്ര മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. നല്ലൊരു കാര്യമാണ് അവർ പറഞ്ഞത്. ഇതിന്റെ കമന്റ് ബോക്സ്, ഇതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുന്നേ ഇട്ടിട്ടുള്ള പോസ്റ്റാണ്. ഇതിന്റെ കമന്റ് ബോക്സ് ഞാൻ തുറന്നപ്പോഴാണ് ഒരു ആരവ് ദേവെന്ന് പറയുന്ന ഒരു പരമച്ചെറ്റ എൻ്റെ പേര് അതിനകത്ത് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, Ansif Moonlet Media. അതിനകത്ത് ഒരാൾ റിപ്ലൈ അതിന് തിരിച്ചിട്ടിട്ടുണ്ട്, Bigg Boss T V serial ഭ്രാന്തനാണ്, യൂട്യൂബ് മൊത്തം അതേ ഉള്ളൂ, വേറെ കണ്ടന്റ് ഒന്നുമില്ല, ഇതുപോലത്തെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു ഒരു അഭിജിത്ത് എന്ന് പറഞ്ഞൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ കളഞ്ഞു. ഏഹ് അടുത്ത് നോക്കിയപ്പോൾ വീണ്ടും Ansif Moonlet Media, അവനെ പോലത്തവർക്കാണ് കൂടുതൽ തിടുക്കം. വീണ്ടും അതിന് താഴെ വീണ്ടും ഇത് തന്നെ എൻ്റെ പേരുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കമന്റേ വന്നിട്ടുള്ള വന്നിട്ടുള്ള കമന്റ് മൊത്തം എൻ്റെ പേരിലാണ്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ എന്തുവാണ് ഇപ്പൊ ഈ സാധനത്തിനകത്ത് പറഞ്ഞിട്ടുള്ള സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഞാൻ എന്ത് തട്ടിപ്പാണ് നടത്തിയത് എനിക്കറിയില്ല. ഇപ്പം അവരെന്നെ വില്ലനാണെന്ന് പറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞത്, ഈ കമന്റ് ബോക്സിലുള്ള ആൾക്കാർ എന്നെ വിന്നല വില്ലനായിട്ട് പ്രഖ്യാപിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ എന്ത് വില്ലത്തരമാണ് ബിഗ് ബോസിന്റെ പേരിൽ കാണിച്ചത്? ഞാനാണ് അവിടെ സെലക്ഷൻ പ്രൊസീജിയർ നടത്തുന്നത് അല്ലല്ലോ. ഞാൻ ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ച് മലയാളത്തിനെ കുറിച്ച് മൊത്തം ഈ ഈ പ്രാവശ്യം പതിമൂന്ന് വീഡിയോസേ ചെയ്തിട്ടുള്ളൂ. അതിന്റെ ഓരോ വീഡിയോസിന്റെയും കേസ് ഞാൻ പറയാം. ഒന്നാമത്തത് ബിഗ് ബോസ് മലയാളം സെവൻ ഇനി ലാലേട്ടൻ അല്ല, ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ, അതൊരു വീഡിയോ. അടുത്ത് ഓഡീഷൻ തുടങ്ങുന്നതിനെ കുറിച്ചിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓഡീഷനിൽ ആരെയൊക്കെ വിളിക്കാൻ സാധ്യതയുണ്ട്, ഈ പ്രാവശ്യത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഇന്നവരെയൊക്കെ വിളിക്കാൻ സാധ്യത, എൻ്റെ ഒപ്പി ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞാണ് എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. എന്നിട്ട് ഇന്നലെ ഇട്ട വീഡിയോയാണ് നമ്മുടെ സീസൺ എക്സ്റ്റെൻഡ് ചെയ്തു, അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് അല്ല മാറ്റി വെച്ചു എന്നുള്ള കാര്യം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഇതിനകത്ത് എവിടെയാണ് ഞാൻ തട്ടിപ്പ് കാണിക്കുന്നതെന്ന് എനിക്കൊരു മനസ്സിലാവുന്നില്ല. ഞാൻ ചാനൽ എനിക്കെതിരെ അങ്ങനെ പറഞ്ഞു എന്നല്ല പറഞ്ഞിരിക്കുന്നത്, എനിക്കെതിരെ ഈ കമന്റ് ബോക്സിലുള്ള ചെറ്റകൾ എനിക്ക് നല്ല എൻ്റെ ഇങ്ങനെ കടിച്ച് വരുന്നുണ്ട് നല്ലപോലെ പറയാനായിട്ട്. പിന്നെ വീഡിയോയിലായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ ഈ ഒരു പോസ്റ്റ് അവരിട്ടു. ഓക്കെ, അതുപോലെ ഒത്തിരി പേര് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വിളിച്ചൊക്കെ തട്ടിപ്പ് നടത്തുന്നുണ്ടാവാം, ബിഗ് ബോസിന്റെ പേരിൽ വാഗ്ദാനങ്ങളൊക്കെ നടത്തുന്നുണ്ടാവാം. ഏഹ് അപ്പോൾ അതിന്റെ പേരിലാണ് അവരവിടെ വീഡിയോസും കാര്യങ്ങളും അല്ലെങ്കിൽ ആ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട്. ഇതെങ്ങനെ ഈ തല മറിഞ്ഞ് എൻ്റെ പേരിൽ വരുന്നതെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അത് അങ്ങനെ പറയുന്നവരെ വ്യക്തമായിട്ടുള്ള അതിനുള്ള ഒരു കാരണം കൂടി രേഖപ്പെടുത്തുക. ആ പോസ്റ്റിൽ അവർ പറയുന്നുണ്ട് പണം ചോദിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ആരുടെടുത്തെങ്കിലും പണം ചോദിച്ചിട്ടുണ്ടോ? ഞാൻ പണവും ചോദിച്ചിട്ടില്ല, ഞാനൊരു ഏജൻസി അല്ല, ഒരു സ്ഥാപനവും അല്ല. ഞാൻ എൻ്റെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് എൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് അവരുദ്ദേശിച്ചിട്ടില്ല. ഞാൻ വീണ്ടും പറയുന്നു, ചാനൽ വേറെന്തോ സംഭവമാണ് ഉദ്ദേശിച്ചത്, എന്തോ നടക്കുന്നുണ്ട്, ബിഗ് ബോസിന്റെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അത് ഇപ്പൊ ഈ പോസ്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായത്. ഇത്രയും നാളില്ലാത്തൊരു പോസ്റ്റാണ് അവരിട്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ പേരിൽ തട്ടിപ്പെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്തോ സംഭവങ്ങളുണ്ട്, ആരൊക്കെയോ വിളിക്കുന്നുണ്ട്, ആരൊക്കെയോ പ്രാങ്ക് കോളുകൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പൈസ ഇത്ര വേണം ബിഗ് ബോസിൽ കയറ്റാന്നൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അതാണ് അവർ ഉദ്ദേശിച്ചിട്ടത്, അല്ലാതെ എന്നെയല്ല അവർ ഉദ്ദേശിച്ചിട്ടത്. അഥവാ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള തെളിവുകളൊക്കെ നിരത്തുക കമന്റ് ചെയ്യുന്ന ചെറ്റക്കുഞ്ഞുങ്ങളെ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. എന്തായാലും കൊള്ളാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഫോൺ ഓപ്പൺ ആക്കിയത് ഇങ്ങനെ എൻ്റെ പേര് അതിനകത്ത് കമന്റ് ബോക്സ്, ഞാൻ ഇങ്ങനെ കമന്റ് ബോക്സ് നോക്കി നോക്കിയപ്പോൾ എൻ്റെ പേര്, ഞാൻ ആലോചിക്കുന്നു, ഏ എൻ്റെ പേരോ, ഞാനതിനെന്തോ ചെയ്ത്, ഒരു റിവ്യൂവറും അപ്ഡേറ്ററും ആയിട്ടുള്ള ഞാനോ തിരിമറിക്കോ, എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി സാധനം എൻ്റെ മണ്ടയിൽ വന്ന് മറിഞ്ഞത്.
മതിയാക്കുന്നു സത്യം പറഞ്ഞാൽ ഈ അപ്ഡേറ്റ് ഇടുന്നത്. കഷ്ട സത്യം പറയാനല്ലോ, ഓരോ വിവരവും അത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഈ പട്ടം ചാർത്തി തരുന്നതിനോട് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. സീസൺ സിക്സ് മലയാളം നിങ്ങൾ എല്ലാവരും കണ്ടതാണല്ലോ. ഞാൻ ഇപ്പൊ ഈ നിമിഷം വരെ ഞാനൊരു ക്രെഡിറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇങ്ങനെയൊക്കെ കമന്റ് ബോക്സിൽ ആൾക്കാർ കിടന്ന് ഇങ്ങനെ കിടന്ന് ഈ കമന്റ് കുഞ്ഞുങ്ങൾ, പട്ടാള കുഞ്ഞുങ്ങൾ കിടന്ന് ഇങ്ങനെ ആക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, സീസൺ സിക്സ് നിങ്ങൾ മുഴുവൻ കണ്ടതാണ്. ഞാൻ ഇട്ടിട്ടുള്ള അപ്ഡേറ്റ് ആയാലും എവിക്ഷൻ ലീക്ക് ഔട്ട് ആയാലും ഓരോ ദിവസം നടക്കുമ്പോഴത്തേക്കും പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ ഞാൻ എപ്പിസോഡ് വരുന്നതിന് മുന്നേ ഞാൻ പറയും, ഇതാണ് നടക്കാൻ പോകുന്നത്, നടക്കാൻ പോകുന്നത്, നടക്കാൻ പോകുന്നത്. അത് എന്തോ എനിക്കറിയാൻ പറ്റി, ഞാൻ അതിൻ്റെ ഒന്നും ഞാൻ പറയുന്നില്ല, ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. എന്തോ ഞാൻ ഇട്ടു, അതെല്ലാം നിങ്ങൾ കണ്ടതാണ്. എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, എത്രത്തോളം അതിനകത്ത് കള്ളം ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ ഇപ്പോഴതൊരു ക്രെഡിറ്റ് ആയിട്ട് പറയുകയാണ്. ഈ സാധനമാണ്, ഇത്രയും സാധനങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് ഇപ്പൊ ഇങ്ങനെ കമന്റുകൾ കേൾക്കാൻ വേണ്ടിയല്ല. ദയവ് കരുതി സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത്, അത്രേ പറയാനുള്ളൂ. ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി സത്യം. കണ്ടപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. ആ പോസ്റ്റ് കണ്ടപ്പോഴത്തേക്കും തട്ടിപ്പൊക്കെ ബിഗ് ബോസിന്റെ പേരിൽ മലയാളത്തിൽ ആദ്യമായിട്ടാണ്. ഹിന്ദിയിലൊക്കെ സ്ഥിരം നടക്കുന്ന സാധനമാണ് തട്ടിപ്പൊക്കെ. തമിഴിന്റെ പേരിൽ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, ഹിന്ദിയിലൊക്കെ സ്ഥിരം നടക്കുന്ന തട്ടിപ്പാണ്. ഇത് എൻ്റെ പേരിൽ കമന്റ് വളച്ചൊടിക്കപ്പെട്ടത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഹേർട്ടായി, ഭയങ്കര ഹേർട്ടായി. അത് ആരായാലും എനിക്ക് ഭയങ്കരമായി ഹേർട്ടായിട്ടുണ്ട്. കാരണം ഞാൻ ആ പണിയല്ല അവിടെ ചെയ്യുന്നത്. സീരിയസ്ലി ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഒരു കാര്യം പറയണം. ഞാനൊരു റിവ്യൂവർ ആയതുകൊണ്ട് കുറേ റിവ്യൂവേഴ്സ് ഉണ്ട്, നമുക്ക് ഒത്തിരി റിവ്യൂവേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ മെസ്സേജ് വരുമായിരിക്കും, എങ്ങനെ ബിഗ് ബോസിൽ പോവാ, എങ്ങനെ ബിഗ് ബോസിൽ പോവാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, ഏഷ്യാനെറ്റായിട്ട് അത് എന്തെങ്കിലുമൊക്കെ കോൺടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മുട്ടി നോക്കൂ, അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മോളുമായിട്ടായിരിക്കാം, അല്ലാതെ എനിക്ക് ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമല്ല, ഞാൻ ഒരു റിവ്യൂവറാണ്, എൻ്റെ കാര്യം നോക്കി ഒരു ഓരം പിടിച്ച് പോകുന്ന ഒരാളാണ് എന്ന് പറയുന്ന ആളാണ് ഞാൻ. അല്ലാതെ ആരുടെ ഞാൻ പണമോ ഒന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് പരിചയമുള്ള കഴിഞ്ഞ വർഷം എത്ര സീസൺ എത്ര കണ്ടസ്റ്റന്റ് കയറി എനിക്ക് പരിചയമുള്ള, ഞാൻ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ, പണിയെടുത്തോ? എന്തായാലും കൊള്ളാം, ഇങ്ങനെയൊക്കെയുള്ള പട്ടങ്ങൾ തന്നെ ചാർത്തി തരണം. ഭയങ്കര ഹാർട്ടായി, വേറെ ഒന്നും പറയാനില്ല. കൊള്ളാടേ, കൊള്ളാം കൊള്ളാം. എന്തായാലും തട്ടിപ്പിന് ഇരയാവാതിരിക്കുക, സൂക്ഷിക്കുക, ഇത്രേ പറയാനുള്ളൂ. ബൈ.